നീ അറിഞ്ഞോ മലമനത്ത് ആയിരം കാപ്പുകൾ തുരക്കാനുണ്ട്. രായപ്പ ചായടാ.
അളിയാ, ഇങ്ങനെ ഒന്നും നടന്നിട്ട് ഒരു കാര്യമില്ല അളിയാ.
പിന്നെ എങ്ങനെ നടക്കണം അറിയാ നീ പറയുന്നത്?
ഞാൻ നീ വാസ്ഥാനത്ത് കയറി വലിച്ച കോമഡി അടിക്കല്ലേ, ഒരു പണി കണ്ടുപിടിച്ചേ പറ്റൂ.
ഏയ്, എന്റെ അവസ്ഥ ഇതൊക്കെ തന്നെ. കടം മേടിച്ച് കടം മേടിച്ച് മുടിഞ്ഞു. ഇനി കടം തരാനാരും, അതാണ് അവസ്ഥ.
നിനക്ക് ഈ ദാരിദ്ര്യം പറച്ചില്ലാതെ വേറെ ഒന്നും പറയാനില്ല.
അമ്മ ഒരു സിഗരറ്റ് ഞാൻ
ആ കടക്കകത്ത് പുക വലിക്കരുത്.
സിഗരറ്റ് വിൽക്കാം, വലിച്ചൂടത്രേ.
തീപ്പെട്ടി തടാ.
എന്നാ വിടണ പോണ. ഇതൊക്കെയാണ് സുഖ സുഖജീവിതം.
നിങ്ങൾ വലിയ സിനിമാക്കാരാവാൻ നടക്കല്ലേ?
ആ പ്രതീക്ഷയ്ക്ക് പോകണം. ഒന്നീ പെണ്ണായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിറച്ച് കാശ് വേണം. അല്ലാതെ ഒരു രക്ഷയില്ല.
അങ്ങനെ പറയല്ലേ അളിയാ, എല്ലാ ഫീൽഡിലും നല്ലൊരു കാണും. പരിശ്രമം ഒരിക്കലും കൈവിടരുത്.
വീട്ടുകാർ കഷ്ടപ്പെട്ട് ഗൾഫിൽ പറഞ്ഞു വിട്ടതാ. നാലാം ദിവസം അച്ഛനെ കാണണം അമ്മയെ കാണണമെന്ന് പറഞ്ഞ് വീട്ടിൽ വന്നവനാ ഉപദേശി.
എന്താ കല്യാണക്കുറിയാണോ?
ഏ, അല്ല അല്ല. ഡാ, ഇത് നമ്മുടെ സുധിച്ചേട്ടന്റെ കാസ്റ്റിംഗ് കാർഡാ. നീ ഒന്ന് അപ്ലൈ ചെയ്യ്, ഞാനും അപ്ലൈ ചെയ്യാം. ഒരു കൈ നോക്കാം.
ജയ, നിന്റെ ആരതി വരുന്നടാ.
പൊന്നളിയ കറക്കം കൂടുതലാണേ.
അങ്ങനെ പ്രായമല്ലേ, അവൻ കറങ്ങി കയറി.
കേറട്ടെ ഏട്ടാ?
ഏടാ.
ജയേട്ടാ, വീട്ടിലാകെ പ്രശ്നമാണ്. എൻ്റെ കല്യാണമാണ് പ്രശ്നം.
എൻ്റെ അവസ്ഥ നിനക്കറിയാലോ. ഞാൻ
കിട്ടിയ ജോലി ചേട്ടൻ വേണ്ടെന്ന് വെച്ചിട്ടല്ലേ? സിനിമ സിനിമ സിനിമ, എന്നിട്ട് എന്തെങ്കിലും ആയോ?
എനിക്ക് മടുത്തു. നീ എനിക്ക് കുറച്ച് സമയം താ.
ആ ഹലോ, ജയചന്ദ്രനല്ലേ?
ഹലോ, അതെ,
ആ, നിങ്ങളുടെ അയച്ച ബയോഡേറ്റ ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ കുമാരേട്ട ഉഷച്ചേച്ചി വിളിക്കുന്ന മൂവിയിലേക്ക് നിങ്ങളെ സെലക്ട് ചെയ്തു. അതിനായിട്ട് നാളെ പതിനൊന്ന് മണിക്ക് ഒരു ചെറിയ ഓഡിഷൻ ഉണ്ട്. അതിൽ താങ്കൾ കൃത്യമായി എത്തണം.
എത്തിച്ചേരാം സാർ.
അടുത്ത ആളുടെ വിളി.
ഞാനൊരു സജഷൻ പറയാം, അതാണ് ചെയ്യേണ്ടത്. അതായത് ഒരു ബുദ്ധിസ്ഥിരതയില്ലാത്ത ഒരു വ്യക്തി.
സാർ, ആ ബാക്കിൽ ഇരിക്കുന്ന താടിക്കാരൻ ജയചന്ദ്രൻ സാറിൻ്റെ താമര.
ആ സുചേട്ടാ, ചേട്ടാ അതെല്ലാം നമ്മൾ പറഞ്ഞ ആളുകളെല്ലാം സെറ്റാണ് ചേട്ടാ. പിന്നെ എൻ്റെ കാര്യം മറക്കല്ലേ ചേട്ടാ, നമ്മൾ അതിനു വേണ്ടിയൊക്കെയാണ്. അതെല്ലാം റെഡിയാണ് ചേട്ടാ. അതൊക്കെ ബാക്കിയെല്ലാം നമ്മൾ നോക്കിക്കോളാം ചേട്ടാ. അതൊക്കെ ഓക്കെ ചേട്ടൻ, ധൈര്യമായിട്ടിരിക്കും. എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരി ചേട്ടാ.
ഹലോ.
ആ ഹലോ, ജയചന്ദ്രല്ലേ?
അതെ.
ആ, ഇത് കുമാരേട്ട ഉഷ ചേച്ചി വിളിക്കുന്ന സിനിമയുടെ ലൊക്കേഷനിലാണ്.
ആ സാർ പറയണം സാർ.
ഞാൻ ഡയറക്ടറെ ഫോൺ കൊടുക്കാം.
ആ സാർ.
സാർ.
ആ മിസ്റ്റർ ജയചന്ദ്രൻ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്.
ആ സാർ.
നിങ്ങൾ ശരിക്കും ഒരു റിയൽ ആക്ടറാണ് ജയചന്ദ്രൻ. നിങ്ങളെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ നിങ്ങളൊരു മൊട്ടാണ്. ആ മൊട്ട് ഞാൻ വിരിക്കും, അത് വിടർത്തും. പക്ഷെ ഒരു പ്രോബ്ലം, ഷൂട്ട് തുടങ്ങാറായപ്പോൾ നമ്മുടെ ലൈൻ പ്രൊഡ്യൂസർ ടക്കനാവുന്ന കാര്യം മാറി. ഒരു അഞ്ച് ലക്ഷത്തിൻ്റെ ഷോട്ട് അതൊന്നും അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്നില്ല. ജയചന്ദ്രൻ ഭയക്കുകയേ വേണ്ട, എ റിയൽ ഹീറോ. എൻ്റെ ഈ പടത്തിലെ ഹീറോ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. പാസിബാലയെക്കുറിച്ചൊന്നും തിരക്കി നോക്ക്. എൻ്റെ പടം ഇറങ്ങുന്നതിന് ഇവിടെ പല ഡയറക്ടേഴ്സിനും ഭയമാണ്.
ഞാൻ ശ്രമിക്കാം സാർ.
ശ്രമിച്ചാൽ പോരാ, നടക്കണം. ഓക്കെ.
Okay sir.
Sir നിന്റെ കാര്യം അറിയാനാണ് എന്നെ പറഞ്ഞു വിട്ടത്. നിന്റെ കരിയറിന് വേണ്ടി നീ എന്തെങ്കിലും ഒന്ന് ചെയ്യ്.
സാർ, എൻ്റെ അവസ്ഥ വളരെ മോശമാണ്. എങ്ങനെയൊരു അമ്പതിനായിരം രൂപ മറിച്ച് തരും, അതിൽ കൂടുതൽ.
നിനക്ക് പൈസ അറേഞ്ച് ചെയ്യാൻ പറ്റിയെങ്കിൽ വേറെ ആണുങ്ങളാ വേഷം ചെയ്യും.
സാർ അതാ
സാറ് അങ്ങനെ പറയരുത്. അവന് പറഞ്ഞു വെച്ചാൽ അവൻ തന്നെ ചെയ്യും, അല്ലേ ഞാൻ?
എടാ ജയ, ഇത് രണ്ട് ലക്ഷം രൂപയാണ്. എൻ്റെ വീടിൻ്റെ ആധാരം ഞാൻ അവളറിയാതെ നൈസായിട്ടൊന്ന് പണയം വെച്ചു. ഇതുകൊണ്ട് നീ രക്ഷപ്പെടും, അത് ഞാൻ മാനേജ് ചെയ്തോളാം.
എടാ ഞാൻ
പോട്ടറാ.
ഇന്നാ ഏട്ടാ.
ഏയ് ഇതൊന്നും വേണ്ടടി, പിന്നെ വീട്ടിലറിഞ്ഞ പ്രശ്നമല്ലേ.
അത് കുഴപ്പമില്ല ഏട്ടാ, ഞാൻ വീട്ടിൽ മാനേജ് ചെയ്തോളാം.
അളിയാ, ഇത് എത്ര കിട്ടുമെന്ന് എനിക്കറിയില്ല. എൻ്റെ കയ്യിൽ ഇപ്പം എത്രയാ ഉള്ളേ.
എടാ
നീ രക്ഷപ്പെടണോടാ? രക്ഷപ്പെട്ട് കണ്ടാ മതി.
സാറേ, ഇതെൻ്റെ ചങ്കുകളെല്ലാം കൂടെ ചേർന്ന് അവരുടെ ജീവിതവും സ്വത്തും എല്ലാം പണയം വെച്ച് എന്നെ ഏൽപ്പിച്ചേക്കാണ്. സാറേ സ്വീകരിക്കണം.
ഏയ് ഇങ്ങനെ തന്നാ പറ്റൂല. ഇത് വിറ്റോ പണയം വെച്ചോ കാശ് കൊണ്ടുപോവാ. ഇന്ന് തൊട്ട് നിന്റെ കരിയർ മാറുകയാണ്. കൂട്ടുകാരോട് പറഞ്ഞ് ഫ്ലെക്സ് വയ്ക്കാൻ തയ്യാറായിക്കോ. ഓക്കെ.
നീ ഇതുകൊണ്ട് പണയം വെക്കും, പണയം വെച്ച് പൈസ കൊടുക്കും.
ആ
ശരി ശരി, സമയം കളയണ്ട, പോ.
ഹലോ, ആ അതെ, എൻ്റെ മകളാ? അത് നിനക്ക് തോന്നിയതായിരിക്കും അത്. ആ ആ ആ അതെ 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 അതെ. എന്നിട്ട് ആ അവൾക്കൊരു പൈസയ്ക്ക് അത്യാവശ്യം വന്നേ, അതുകൊണ്ട് വാങ്ങിയതായിരിക്കും. ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ ശരി. എന്നാ എടി, നിന്റെ മോക്ക് എന്തിന്റെ കുറവാണെടി?
എന്താ നിങ്ങൾക്ക്?
ഞാനേ അന്യ നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടാണ് മാസാമാസം നിനക്കൊക്കെ അയച്ചു തന്നത്.
ഉവ്വാ.
എന്തിന്റെങ്കിലും ഒരു കുറവ് ഞാൻ നിങ്ങൾക്ക് വരുത്തിയിട്ടുണ്ടാ? എന്ന് തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറി
നിങ്ങൾക്ക് തനിക്ക് സുഖമില്ല.
നിന്റെയൊക്കെ വളർത്തു ദോഷമാണ് ഈ കാണുന്നതൊക്കെ.
കാര്യം പറയട്ടാ.
നിന്റെ മകള് ഇന്ന് സജുവിന്റെ കടയിൽ ഏതോ ഒരു ചെറുക്കനുമായിട്ട് ചെന്ന് ഞാൻ ഉണ്ടാക്കിയ സ്വർണം എല്ലാം കൊണ്ട് പണയം വെച്ചിരിക്കുകയാണ്. സജുവിന് അവളെ നല്ലതുപോലെ അറിയാം, പക്ഷെ അവക്ക് സജുവിനെ അറിഞ്ഞുകൂടാ. സജു അപ്പ തന്നെ എന്നെ വിളിച്ച് എല്ലാ കാര്യവും പറഞ്ഞു.
അവളിങ്ങി വരട്ടെ, നമുക്ക് ചോദിക്കാം.
നിന്റെ അല്ലേ മോള്, അവളിന്ന് വരുമെന്ന് ആർക്കറിയാം. മോളെ, നിന്റെ സ്വർണ്ണമൊക്കെ എവിടെ? അച്ഛനൊരു അത്യാവശ്യം ഉണ്ടായിരുന്നല്ലേ?
അത് പിന്നെ അച്ഛാ, ഫ്രണ്ടിനൊരു അത്യാവശ്യം വന്നപ്പോ ഞാൻ പണയം വെക്കാൻ കൊടുത്തു. ഉടനെ എടുത്തു തരാമെന്നും പറഞ്ഞു. ആ സാഹചര്യത്തിൽ അച്ഛനോട് ചോദിക്കാനൊന്നും പറ്റിയില്ല. ക്ഷമിക്കണേ അച്ഛാ.
ആ ശരിയാ.
പോയ കാര്യം എന്തായി സബി?
സാർ, അയാൾ പൈസ തന്നു.
എന്തായാലും ആ സുമ പരിചയപ്പെടുത്തുന്ന ആൾ കിടിലം തന്നെ, പറയാതിരിക്കാൻ പറ്റില്ല.
സാറുമാരെ, ഇന്നീ സാറുമാർക്ക് ഞാൻ ആവശ്യമുള്ള സാധനം ഞാൻ വാങ്ങിച്ചു തരും. എന്താണ് ആവശ്യം ഇനി ഞാൻ ശരിയാക്കി തരും. ഈ സിനിമയില് അഭിനയിക്കണം.
ബൈജു വിഷമിക്കണ്ട, ഞാൻ നിങ്ങൾക്ക് നല്ലൊരു വേഷം തരാം. നിങ്ങളൊക്കെ ഒരു മുട്ടാണ്, ഞാനവനെ വിടർത്തും, വികസിപ്പിക്കും.
ക്യാമറാമാൻ ഉൾപ്പെടെ മറ്റെല്ലാ ടെക്നീഷ്യന്മാരും കുറഞ്ഞ പൈസയ്ക്ക് വർക്ക് ചെയ്യാൻ സമ്മതിച്ചു. ക്യാമറാമാൻ തന്നെ മേക്കപ്പ് എടുത്തു. പക്ഷെ ഒരു കാര്യമുണ്ട്, ക്യാമറാമാന് നല്ലൊരു റോള് കൊടുക്കണം.
എടേ, നീ എന്നെ കളിയാക്കിയതാണ്.
ഫാസിബാലെ ഒരു കാടുള്ള ഡയറക്ടറാ, വെറും കാടല്ല, സൗത്ത് ഇന്ത്യൻ. ഞാനൊരു ഫ്രെയിം വെച്ചാലേ അത് വെച്ചതാ.
സാറേ, ഞാൻ കളിയാക്കിയതല്ല. മെയിൻ ക്യാമറാമാൻ അഭിനയിക്കുമ്പോൾ assistant cameraman camera work ചെയ്യും. മെയിൻ ക്യാമറാമാനൊക്കെ സൂപ്പറായി വർക്ക് ചെയ്യും.
എന്ത് കോപ്പായാലും ശരി, ഞാൻ വെക്കുന്ന ഫ്രെയിംസ് എല്ലാം കറക്റ്റ് ആയിരിക്കണം. പിന്നെ എൻ്റെ റെമ്യൂണറേഷൻ്റെ കാര്യം അതും കറക്റ്റ് ആയിരിക്കണം.
നിർത്തിനടാ നിന്റെയൊക്കെ ഒരു റെമ്യൂണറേഷൻ. പൈസ ഉണ്ടെങ്കിൽ ഞാൻ ഹോളിവുഡ് ഡയറക്ടേഴ്സ് വെച്ച് എൻ്റെ പടം ഡയറക്റ്റ് ചെയ്യും. ഒരു ഫ്രെയിം വെക്കാൻ അറിയാത്ത നിന്നെയൊക്കെ പിടിച്ച് ഡയറക്ടറാക്കിയ എന്നെ വേണം പറയാൻ.
നിങ്ങളെ വെള്ളം അടിച്ചിട്ട് സീൻ വൃത്തികേടാക്കണ്ട. ഈ പടം കഴിഞ്ഞ് ഞാനൊരു ഭോജ്പുരി പടം ചെയ്യും.
പോടേ ഒന്ന്.
അതായത് നമ്മുടെ ക്യാമറാമാന് കാന്താര സിനിമയിൽ ഷൂട്ടുള്ളത് കൊണ്ട് സാറിന്റെ നിർദ്ദേശപ്രകാരം ഒരു അസിസ്റ്റന്റിനെ വെച്ച് ഷൂട്ട് ചെയ്യുന്നതെന്നാണ് സാറ്. പിന്നെ കോ പ്രൊഡ്യൂസർ പറഞ്ഞതും അതാണ്. നമ്മുടെ കോ പ്രൊഡ്യൂസർ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു അസിസ്റ്റന്റിനെ വെച്ച് പടം ചെയ്യണ്ട, തൽക്കാലം ഈ പടം ഇവിടെ ബ്രേക്ക് ചെയ്തിട്ട് അടുത്ത ക്യാമറാമാൻ തിരിച്ചു വരുന്നത് വരെ നമ്മളെ ഈ പടം തൽക്കാലം ബ്രേക്ക് ചെയ്യാം.
ആ ചേട്ടാ, ഇവിടെ വന്നിരിക്കുകയായിരുന്നോ? ഞാൻ ഇവിടെയെല്ലാം നോക്കി.
ഭാവി എന്നിടം പാതാളം. കയ്യിലിരുന്ന കാശ് കിട്ടിയത് എല്ലാം പോയി.
പോയതെല്ലാം പോട്ട്, കഴിഞ്ഞതിനെ കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ.
എവിടെയെല്ലാം തിരക്കിടാ.
എടാ ജയ, നീ എന്താ വണ്ടി പോയി അണ്ണാന്റെ പോലെ ഇരിക്കുന്നത്?
ഡാ, നിന്റെ വാക്ക് വിശ്വസിച്ചാണ് ഞാൻ അവർക്ക് പൈസ കൊണ്ടു കൊടുത്തത്.
ഞാൻ എന്ത് ചെയ്യാനാടാ, നിന്നെ പോലെയല്ലേ ഞാനും.
പോയത് പോട്ടെ.
എടാ ജയ, ആ സുജിയല്ലടാ വരുന്നേ.
അതെ അതെ, അവൻ തന്നെ. എടാ പെരുങ്കള്ള, എടാ വിടരുത്. വാടാ.
നീയൊക്കെ കൂടി എന്റെ ജീവൻ നശിപ്പിച്ചടാ പന്നി.
പൊന്നനുജന്മാരെ, ഞാനും നിരപരാധിയാണ്. അവസാനം അവർ എന്നെയും പറ്റിച്ചു. നിങ്ങളെല്ലാവരെയും ഒഴിവാക്കി അവർ വേറൊരു സ്ഥലത്ത് പോയി ഷൂട്ട് ചെയ്തു. അവസാനം ഡയറക്ടറും നായികയും ഒളിച്ചോടി.
അവനെ നിർത്താ പന്നി.
ഞാനും അവരെ തേടി നടക്കുകയാണ്.
നിന്റെ ഊച്ചാനാടി ഡ്രൈവറൊക്കെ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു നിങ്ങൾ ഉടായിപ്പാണ്.
എന്റെ പൊന്നനുജന്മാരെ, ഞാനായിട്ട് നിങ്ങളെ നഷ്ടപ്പെടുത്തിയ കാശ് ഞാൻ തന്നെ തരാം.
എടാ സുധി എന്ത് പറഞ്ഞാ?
എടാ നിന്നെ വിളിക്കാന്ന് പറഞ്ഞു, നേരെ നോക്കാം നമുക്ക്.
ചുമ്മാ നീ അതൊന്നും പറയാൻ നിൽക്കണ്ട. അവൻ പക്ക ഉടായിപ്പാണ്. അന്നാ രക്ഷപ്പെടാൻ വേണ്ടി അവൻ ഡയലോഗ് ഇട്ട് പോയതാ.
എടാ ഇന്ന് ടേക്ക് പറഞ്ഞിട്ടില്ലേ, എന്താന്നുള്ളത് നമുക്ക് നോക്കാം.
ആ കോപ്പ.
നിന്നെ ഒന്ന് കാണാൻ വന്നതാ.
ആ സാർ, അതോടെ.
ഇല്ല, നമുക്ക് പുറത്തേക്കാം. വാ. പിന്നെ ഇന്നാണ് നമ്മൾ കാണാൻ വന്നത്. പിന്നെ മെയിനായിട്ട് വന്ന് ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താണ്. ഇദ്ദേഹം ഡയറക്ടർ പ്രദീപ് രാജ്.
നമസ്കാരം സാർ.
എൻ്റെ കഥ twenty four into seven film stunts സിനിമയാക്കാൻ തീരുമാനിച്ചു. പ്രമുഖ നടന്മാരെല്ലാം ഇതിൽ അഭിനയിക്കുന്നുണ്ട്. സുധിയാണ് അസോസിയേറ്റ്. സുധി എൻ്റെ അടുത്ത് വന്ന് ഇയാളെ സജസ്റ്റ് ചെയ്തു. അപ്പോൾ നേരിട്ടൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
അയ്യോ സാറേ, ഇനി എൻ്റെ കയ്യിൽ വിൽക്കാനൊന്നുമില്ല. ഇതിനും പൈസ വേണ്ടേ?
അവൻ എന്തോ അടുത്ത ഉടായ്പ കൊണ്ട് വന്നേക്കണം. അപ്പോ.
ഇയാൾ അഭിനയിച്ചാൽ മാത്രം മതി. ഇതിൽ സെക്കൻഡ് ഹീറോ താനാണ്.
സാറേ, അപ്പം എല്ലാം ഓക്കെയാണോ?
പുതിയൊരാളെ സജസ്റ്റ് ചെയ്താൽ ഓക്കെയാണ്.
വളരെ നന്ദിയുണ്ട് സാറേ, ഒരുപാട് കഷ്ടപ്പെട്ടതാണ്.
അളിയാ, നിന്റെ മുത്ത് വിരിഞ്ഞളിയാ. എന്തളിയാ?
ഞാനേ ഇവന്റെ ഫ്ലെക്സ് എവിടെ വയ്ക്കാന്ന് ആലോചിക്കടാ.
ഉം?
അല്ലടാ.